അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നും ഈ രണ്ട് കൂറകളെ. സഹൃദരെ, സൺഡേ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കട്ട വെയിറ്റിംഗ് സാധനമാണ്. കാരണം വേറൊന്നുമില്ല, secret agent ആ ഒരു മുതൽ വരുന്നത് കാണാൻ തന്നെയായിരുന്നു കട്ട വെയിറ്റിംഗ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഉള്ള കാര്യം ഓപ്പണായിട്ടങ്ങ് പറയാമല്ലോ, secret agent എന്ന് പറയുന്ന മുതൽ വരുന്ന എപ്പിസോഡായതുകൊണ്ട് തന്നെ കട്ട വെയിറ്റിംഗ് ആണ്. ഈ സീസണിൽ ഞാൻ ഇതുപോലെ ഒരു എപ്പിസോഡും വേറെ വെയിറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അതുപോലെ സങ്കടം തോന്നിയ ഒരു എപ്പിസോഡും കൂടിയാണിത്. ഞാൻ ഇത്രയും സങ്കടപ്പെട്ട ഒരു എപ്പിസോഡും ഈ എപ്പിസോഡായതിൽ ഖേദിക്കുന്നു. അതിലോട്ട് വരാം, സങ്കടം എന്താണെന്ന്. അപ്പോൾ അതിനു മുന്നേ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാലേട്ടൻ സാധാരണ വരുന്ന പോലെ വന്നു. ജാൻമണി അങ്ങ് പൊരിച്ച് ആഹാ ആഹാ ഹാ ഹാ എന്തൊരു സന്തോഷം, എൻ്റെ സന്തോഷമാണ് കേട്ടോ. ജാൻമണി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് അപമാനം, ഒറ്റ വാക്കിൽ, അത്രേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറം ജാൻമണിയെ കുറിച്ച് എനിക്ക് വിവരിക്കാനൊന്നുമില്ല. ഞാനെന്ന ഭാവം, അഹങ്കാരം, ബിസിനസ് ക്ലാസ്, മറ്റേ മിഡിൽ ക്ലാസ്, ലോവർ ക്ലാസ്, മറ്റേ എക്കണോമിക് ക്ലാസ്, ഇതെന്താണ് ഫ്ലൈറ്റിൽ കയറി പോകണം എന്തുവാടേ, അങ്ങനത്തെ ഒരു ക്ലാസ് ടൈപ്പ് സാധനം അത്. അവളെപ്പോലെ ഒരു വേറെ ഊള വേറെ ഇല്ല. അത് ഭയങ്കര ഒരു പൊങ്ങച്ചത്തിൻ്റെ എക്സ്ട്രീം ലെവൽ സാധനമാണ്. അഹങ്കരിക്കുന്നതെന്ന് അങ്ങനെ പോകത്തില്ല, നാരെ നത്തം കൊട്ടി തകർന്ന തരിപ്പണായിട്ട് പോകും. കഴിഞ്ഞ സീസണിൽ, മാരാറിൻ്റെ സീസണിൽ നാദിറ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയാണ് റെപ്രസെൻ്റ് ചെയ്ത് വന്നു, സൂപ്പറായിരുന്നു. ഇവളിത് എന്തുവാ ഇതൊക്കെ? ഈ സത്യം ഞാൻ സീരിയസ്ലി ചോദിക്കുക, ഈ സീസണിൽ ഇങ്ങനെ കുറേ മഴവാഴകളൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് എല്ലാ തരത്തിലും. ബ്യൂട്ടി വ്ളോഗർ എന്ന് പറഞ്ഞ് ഒരുത്തിയെ കൊണ്ടിട്ടിരിക്കുന്ന അവളൊരു ലോക പാഴ്. ഇതുപോലെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൊണ്ടിട്ട് അതും പാഴ്. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൽഡ് കാർഡിനെ 6 പേരെ കൊണ്ട് കയറ്റുക എന്നായിരുന്നു. കയറ്റിയില്ല, ഹൗസിൻ്റെ അകത്തോട്ട് കയറ്റിയില്ല. അവരുടെ ഇൻട്രോളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിലേറ്റവും ലാസ്റ്റാണ് സീക്രട്ട് ഏജൻറ്റിനെ കൊണ്ടുവന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളിനെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതെന്ന് സോഷ്യൽ മീഡിയ മൊത്തം കത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആളുടെ അവസാനം കൊണ്ട് കാണിച്ചത്. ആൾക്കാരിങ്ങനെ ക്യൂരിയോസിറ്റി, ഒരാൾ പോയി, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, ആ സാധനം ഇട്ടിട്ടിട്ട് അവസാനം സീക്രട്ടിനെ കൊണ്ടിട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ക്യൂരിയോസിറ്റി കൊടുത്ത് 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 ആൾക്കാരവിടെ പിടിച്ചിരുത്തി, മനസ്സിലായോ? പിടിച്ചിരുത്തി, ആ അടുത്തതായിരിക്കും സീക്രട്ട്, അടുത്തതായിരിക്കും സീക്രട്ട് എന്നുള്ളൊരു സാധനത്തിന് വേണ്ടി അവിടെ പിടിച്ചിരുത്ത തന്നെയാണ് ചെയ്തത്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. അപ്പോൾ സീരിയസിൽ അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എപ്പിസോഡ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നു. ആദ്യം മറ്റേ അഭിഷേക് വന്നു, ഗേ ആയിട്ടുള്ള ഒരു അഭിഷേക്. എനിക്ക് ആളെന്ന് അറിയത്തില്ല, മോഡലിംഗ് ഒക്കെയാണ്. അങ്ങേരെ തന്നെ ഇൻട്രോഡ്യൂസ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെറുക്കെട്ടായിട്ട് പോയി. പിന്നെ ഒരു DJ Sibin വന്ന്, അവനെ എനിക്കറിയത്തില്ല, ഇവിടെ ട്രിവാൻഡ്രത്തുള്ളതാണ്. പിന്നെ ഒരു നന്ദന വന്ന്, പിന്നെ പൂജ വന്ന്, പിന്നെ വേറൊരു അഭിഷേക് വന്ന്, അവനും ഒരു ബിസിനസ് മാനും ആക്ടറും ഒക്കെയാണെന്ന് പറഞ്ഞാൽ. എനിക്ക് ഇതിലറിയാന്നുള്ളത് ഇത്രയും പറഞ്ഞാൽ എനിക്കറിയാന്നുള്ള പൂജ മാത്രമാണ്, മനസ്സിലായി? ഇൻ്റർവ്യൂ എടുക്കുന്ന പൂജ.
അടുത്താണ് നമ്മുടെ ലാസ്റ്റ് ഫൈനലാണ് നമ്മുടെ മുതൽ വന്നത് secret agent. അപ്പോൾ ഏജൻറ്റ് വന്ന് കട്ട വെയിറ്റിംഗ് സാധനമാണ്. പിന്നെ എല്ലാവർക്കും ടാസ്ക് കാര്യങ്ങളൊക്കെ കൊടുത്ത്, അതായത് കട്ടൗട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറത്താക്കണമെന്നുള്ളവരെ, നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു കോംബോ തെറ്റിക്കണം എന്നൊക്കെ ഉള്ളവരെയൊക്കെ ഇപ്പോൾ ചില ഹാരോടാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഒക്കെ കൊടുത്ത്. അപ്പോൾ അതിൽ എല്ലാവരെയൊന്നും പറയുന്നില്ല, സീക്രട്ടിൻ്റെ മാത്രം ഞാൻ പറയും. സീക്രട്ടിന് ഇവിടെ ഏറ്റവും ഒരു ഗെയിമറായിട്ട് തോന്നിയത് ഗബ്രിയാണ്. ഏറ്റവും ഇഷ്ടമുള്ളതും ഗബ്രിയാണെന്ന് തോന്നുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അന്തിച്ചു പോയി കേട്ടോ. എല്ലാവരും നെഗറ്റീവ് പറഞ്ഞപ്പോൾ സീക്രട്ട് ഗെയിമർ എന്ന തോട്ടിലും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഡൈജസ്റ്റ് ആയില്ല കേട്ടോ. അയ്യോ, ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ട രണ്ടെണ്ണത്തിലാണ് ഒന്നാണിത്. സത്യം ഏറ്റവും വെറുക്കപ്പെട്ട അവൻ ഗെയിമറൊന്നുമല്ല. ഞാൻ ഒരു കാര്യം പറയാം, അവൻ ഗെയിമറും കോപ്പൊന്നുമല്ല, അവൻ പൊട്ടനാണ്. അവൻ പൊട്ടനാണ്, അല്ലാതെ അവൻ ഗെയിമറല്ല. അവൻ ഒരിക്കലും ഒരു ഗെയിമറല്ല, അവൻ പൊട്ടനാണ്. ലോക പൊട്ടനാ പൊട്ടൻ. അതേ എനിക്ക് പറയാനുള്ളൂ. അവനെപ്പോലെ ഒരു കോന്തൈ മരവാഴ ഇങ്ങനെയൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നതിൽ പെട്ടതാണ്. അല്ലാതെ അവൻ ഗെയിമറൊന്നുമല്ല, അതിനുള്ള ബുദ്ധിയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ സീരിയസ്ലി പറയാം, അതിൽ DJ Sibin പറയുന്നുണ്ടായിരുന്നു ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ കോംബോ ജാസ്മിൻ ഗബ്രി കോംബോയിൽ ഗബ്രി പുറത്തായി കഴിഞ്ഞാൽ ജാസ്മിൻ ഒരിക്കലും ഒരു വിഷമവുമില്ല, അവൾ അടുത്ത ഗെയിം കളിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ജാസ്മിൻ പുറത്തായാൽ ഗബ്രി ഉറപ്പായിട്ടും ഡൗൺ ആകും. അത് DJ പറഞ്ഞ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവനൊരു മരവാഴയാണ്, അവൻ എന്തായാലും ജാസ്മിൻ പുറത്തായി കഴിഞ്ഞാൽ അവന് വിഷമം. പക്ഷേ ജാസ്മിന് ഇവൻ പുറത്തായി കഴിഞ്ഞാൽ ഒരു വിഷമമുണ്ട്. അവൾ ഇന്നലെ അഭിനയിച്ച പോലെ രണ്ട് കള്ള കരച്ചിൽ അഭിനയിക്കുക, അവൾ അടുത്ത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അവളുടെ സ്വഭാവം ഏതാണെന്ന് നമുക്കറിയാം. അട്ടയെ പിടിച്ച് മെത്തേക്കെടുത്തേ കിടക്കത്തില്ലല്ലോ, അത് നേരെ തിരിഞ്ഞു കഴിഞ്ഞ് തറയെ കൂടി ചെളി കൂടി തന്നെ പോകും. അതിൻ്റെ സ്വഭാവം തന്നെ അവൾ. സത്യം സീരിയസിൽ പറയാം, അവൾ അങ്ങനത്തെ ഒരു ബ്ലഡി ഫുൾ ക്യാരക്ടർ എന്നേ ഞാൻ പറയത്തുള്ളൂ. വളരെ മോശമായി, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറാണ് ജാസ്മിൻ അതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എപ്പിസോഡിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ജാൻമണിയെ ലാലേട്ടൻ പിടിച്ചിട്ട് പൊരിച്ചു. ഞാൻ ഏറ്റവും വെയിറ്റിംഗ് ആയിട്ടിരുന്ന എപ്പിസോഡ് വേറെ ഒന്നുമില്ല, സീക്രട്ടിൻ്റെ എൻട്രി. അത് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി തന്നെയാണ് ഞാൻ ഈ എപ്പിസോഡ് വെയിറ്റ് ചെയ്തിരുന്നത്. എന്തായാലും അത് കണ്ട് സന്തോഷവാനായി, കൃതജ്ഞനായി. പിന്നെ ഇനി നാളെ ആണ് ഇവരെ ഹൗസിൻ്റെ അകത്തോട്ട് കയറ്റി വിടുന്നത്. ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, ജാസ്മിൻ്റെ കിളി പറക്കും സീക്രട്ടിനെ കാണുമ്പോൾ. അവൾ അന്തം വിടും. അവൾ ഉറപ്പായിട്ട് അവൾ എന്ന് നിൽക്കും. പിന്നെ അതാണ് എനിക്കതിൽ ഏറ്റവും മെയിനായിട്ട് എനിക്കത് കാണണം, ജാസ്മിൻ കിളി പറന്ന് നിൽക്കുന്ന കാണണം. എന്നിട്ട് സത്യം പറഞ്ഞാൽ സീക്രട്ട് അവിടെ പോകണ ഈ കോമ്പൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണാക്കി നാരായണത്താക്കി ചകരി കെട്ടിച്ച് പണ്ടാരടക്കി വയ്ക്കണം, എങ്കിലേ എനിക്കൊരു സമാധാനമാകത്തുള്ളൂ. മനസ്സിലായി? സീരിയസ്ലി ഞാൻ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രണ്ട് കണ്ടസ്റ്റൻസാണ് ഈ ഗബ്രിയും ജാസ്മിനും. ഓപ്പണായിട്ട് പറയാം, എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ്. അത് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും അന്ന് പേഴ്സണലി നിനക്ക് അങ്ങനെയൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ, ഒരിക്കലുമല്ല. ഈ ഒരു ഹൗസിൻ്റെ അകത്തൊന്നും എന്നാ വെറുപ്പീരാടാ, എന്നാ വെറുപ്പീരാ.
ഊഫ്. പിന്നെ ലൈവിൽ ഇന്നലെ എങ്ങാണ്ട് ഞാനൊരു കട്ട് കണ്ടായിരുന്നു. ഞാൻ ലൈവ് കണ്ടില്ല, ഞാനൊരു കട്ട് കണ്ടായിരുന്നു. ഇവള് കുളിക്കാത്തതുകൊണ്ട് അവൻ പറയണ നാറണ് എനിക്ക് പോകാന്നൊക്കെ ഉള്ള രീതിയിൽ പറയണം. പിന്നെ അതിനുശേഷം ഈ എപ്പിസോഡിന് ശേഷം ഇവർ ലൈവിലടുത്ത് കണ്ടിന്യൂ സംസാരം തുടങ്ങുകയാണ്. അപ്പോൾ ആരൊക്കെ ആയിരിക്കും ഈ പറയുന്ന പോലെ വൈൽഡ് കാർഡിൽ വരുന്നത് ആരായിരിക്കും എന്നൊക്കെ ഉള്ള സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഉദ്ഘാടനത്തിന് കേസ് ജാസ്മിനും ഗബ്രിയും കൂടി അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഉദ്ഘാടനം ഇവിടെ നിറയും കഴിയുമ്പോൾ ഉദ്ഘാടനങ്ങൾ കിട്ടും, നീ നോക്കിയില്ലേ, നിനക്ക് കിട്ടും, നിനക്ക് കോപ്പ് കിട്ടും, കോപ്പ് മനസ്സിലായോ? നിനക്ക് ഉദ്ഘാടനമല്ല ഉണ്ട ഉരുട്ടി വെച്ച് തന്നെ നിനക്ക് വാഴയ്ക്ക പിണ്ടി കിട്ടും നിനക്ക് ഉദ്ഘാടനത്തിന് പകരം. നിനക്കൊരു അരിയും കിട്ടാൻ പോണില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പം അത്രയ്ക്ക് പഞ്ഞം പിടിച്ച് കിടക്കുകയല്ലേ ഉദ്ഘാടനത്തിന് നിന്നെപ്പോലെ ഒരു കൂറ കേസിനെ വിളിക്കുക. അങ്ങനെ അവനെ വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ നിലവാരം എനിക്ക് മനസ്സിലാവാന്നേ ഉള്ളൂ കേട്ടോ, നിന്നെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഗബ്രി അവിടെ പറയുന്നുണ്ട് ജാസ്മിൻ എവിടെ ഉദ്ഘാടനത്തിന് വിളിച്ചാലും എന്നെയും കൂടെ വിളിക്കും. അയ്യേ എന്തരടേ നീ, നീ എന്തരടേ, നിനക്ക് അവളില്ലാതെ പറ്റണില്ല, നിനക്ക് നിൽക്കാൻ പറ്റണില്ലേ, നിന്നെപ്പോലെ ഒരു മരവാഴ വേറെ ഇല്ലല്ലോടേ ഈ ഗബ്രി. നീ എന്തടേ ഇങ്ങനെ ആയിപ്പോയത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നു. ഇങ്ങനൊരു ക്വാന്തന ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനൊരു ക്വാന്തന, ഇങ്ങനെ ഒരു മരപ്പാഴകൾ എവിടെ നിന്നാ നീയൊക്കെ കുട്ടിയും പറഞ്ഞു. അവള് ഉദ്ഘാടനത്തിന് എവിടെയെങ്കിലും വിളിച്ചാൽ എന്നെയും വിളിക്കുമെന്ന്. എന്തത് എൻ്റെ വായിൽ വല്ലതൊക്കെയാണ് വരണത്. ഈ 6 പേര് പോയല്ലോ, ദയവ് ചെയ്ത് പ്ലീസ് തൊലയ്ക്കണം, തൊലച്ചടുക്കണം ഉള്ള കാര്യം പറയാം. അതിൽ എല്ലാവരും പറയുന്നുണ്ട് സീക്രട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചത്. എനിക്ക് തോന്നുന്നത് സീക്രട്ട് ക്രമേണ അടിക്കുമായിരിക്കും. ഇതിനകത്ത് കാണുമ്പോൾ കലിയാണ് വരണത്. ഈ പുറത്തിരുന്ന് കാണുമ്പോഴേ ജനങ്ങൾക്ക് കലി, അപ്പോൾ അകത്തിരുന്ന് നേരിട്ട് കാണുമ്പോഴേ വഞ്ച അടിച്ച് കയറ്റി കൊടുക്കാൻ തോന്നും ഈ രണ്ട് കൂറകളെ. ഒന്ന് പൊളിഞ്ഞടങ്ങി തരിപ്പണമായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനമാണ്. സീരിയസ്ലി എന്നുള്ള കാര്യം പറയാനില്ല. എൻ്റെ സന്തോഷം ഞാൻ പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് അതേ സന്തോഷമാണെങ്കിൽ താഴെ കമൻറ്റ് ബിലോ ഗൈസ്. അല്ല ഇനിയിപ്പോൾ എന്തൊരു പറയാം. അപ്പോൾ എപ്പിസോഡിൽ ഇത്രയും സംഭവങ്ങളാണ്. കട്ട വെയിറ്റിംഗ് ആയിരുന്ന എപ്പിസോഡാണ്. കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് പോയി. പിന്നെ ഈ വന്ന കണ്ടസ്റ്റൻസുകൾ കൂടുതൽ അപ്സരയ്ക്ക് സപ്പോർട്ടാണ് കൂടുതലും. എനിക്ക് തോന്നുന്നു 5 പേരെങ്ങാണ്ട് അപ്സരയുടെ എഴുത്തിലാണ് സപ്പോർട്ട്, ഇഷ്ടമുള്ള ക്യാരക്ടർ എന്നുള്ള രീതിയിൽ മാലയൊക്കെ ഇട്ട. ഓക്കെ ആയിക്കോട്ടെ, ഫൈൻ. അപ്പം നാളെയാണ് ഈ 6 പേരും കൂടി അങ്ങോട്ട് ഹൗസിൽ എൻട്രി ആവുന്നത്. എൻ്റെ മോനെ എന്തായാലും അങ്ങൊക്കെ നടക്കും, നടക്കണമല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ കീഴ്വഴക്കം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. സൂപ്പർ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ പിന്നെ എനിക്ക് വേറൊരു സങ്കടമൊന്നും ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് ഞാനൊരു സങ്കടമെന്ന് പറഞ്ഞില്ലേ, ആ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇപ്രാവശ്യം ജാസ്മിൻ ഒന്നും പറഞ്ഞില്ല. ഭയങ്കര വിഷമമായി. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒന്നും പറയാത്തതിൻ്റെ രീതിയിൽ ഈ എപ്പിസോഡിലൊരു സങ്കടം അതായിരുന്നു. ജാസ്മിൻ ഒന്നും പറഞ്ഞില്ല, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടമായിപ്പോയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ശരി.